ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ എവിടെ അനു എന്ന് ഭാനുമ്മയോട് ചോദിക്കാനായിട്ട്. അപ്പോൾ ഭാനുമ്മ പറയാണ് അനു വന്നില്ല എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ്റെ മുഖം ആകെ ഒരു ജാതി ആവാണ് കേട്ടാ. എന്നിട്ട് എവിടെ പിന്നെ എന്താ അവൾ പറഞ്ഞത്, ഭാനുമ്മ പോയ കാര്യം എന്തായി എന്ന് ചോദിക്കുമ്പോൾ അനു പറഞ്ഞത് നീ അവളെ അവിടെ കൊണ്ടുപോയി കൂട്ടിക്കൊണ്ടുവരികയാണെങ്കിൽ ഒപ്പിട്ട് തരാം, പിന്നീട് അവിടെ തന്നെ കൊണ്ടാക്കുകയാണെങ്കിൽ അവൾ വരാമെന്നാണ് പറഞ്ഞത്. അത് കേൾക്കുന്ന സോന പറയണേ, ആ അത് ശരിയാണല്ലോ ഇന്ദ്രേട്ടാ, അത് തന്നെയാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ അവൾ വരാമെന്ന് പറഞ്ഞു. ആ വരാമെന്ന് പറഞ്ഞു, എന്നാൽ അമ്മയെ കാണാതെ നാളെ പോണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സോനക്കും ഭാനുമ്മക്കും അത്ര അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ഭാനുമ്മ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞാൽ അകത്തോട്ട് സോന അങ്ങ് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോഴായിരിക്കും ഇങ്ങനെ ഓട്ടോയിൽ വന്നിട്ട് സത്യൻ ഇറങ്ങുന്നത്. അങ്ങനെ സത്യൻ ഇവിടെ ആരുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ സോനയും ഭാനുമ്മയും പുറത്തു വരിക. അപ്പോഴേക്കും ഇന്ദ്രൻ ഇങ്ങോട്ട് സൈഡിൽ നിന്നിരുന്ന ഇന്ദ്രൻ ഇങ്ങോട്ടേക്ക് വരികയാണ്. എന്താടാ നീ വന്നോടാ എന്ന് പറയുമ്പോൾ ഞാൻ വന്നത് എന്തിനാണ് ഏട്ടൻ ഇത്ര വൃത്തികെട്ട സ്വഭാവം ചെയ്തത്, ഞാൻ എന്ത് ചെയ്തു എന്നാ നീ പറയുന്നത്? അമ്മയെ ഇളക്കി വിട്ട് അങ്ങോട്ടേക്ക് വിടേണ്ട ആവശ്യം എന്താണ്? ഇന്നാ സച്ചി സാറിൻ്റെ മകളുടെ കല്യാണമാണ്, എനിക്ക് ഭാഗ്യവശാൽ സോന വിളിച്ച് പറഞ്ഞത് കൊണ്ട് കാര്യങ്ങൾ എല്ലാം എനിക്കറിയാൻ പറ്റി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം അതിന് മുന്നേ ഇന്ദ്രനോട് പറയുന്നുണ്ട്, അമ്മ ഇവിടെ ഇല്ല, ഇന്ദ്രേട്ടൻ പേടിക്കണ്ട, അനുചേച്ചിയെ ആരും അറിയാതെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നത്, ഇന്ദ്രേട്ടൻ ഇവിടെ ഇല്ല, സച്ചി സാറിൻ്റെ വീട്ടിലോട്ട് പോയിരിക്കുക എന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ സോന അകത്തോട്ട് കയറിപ്പോയത്. അപ്പം അത് കേൾക്കുമ്പോൾ തന്നെ ഇന്ദ്രന് പേടിയായിരുന്നു. അങ്ങനെ സത്യം പറയണേ, എന്തിനാ ഏട്ടാ അങ്ങോട്ടേക്ക് ഇളക്കി വിട്ട് വന്നത്? കോപവും ശാപവാക്കുകളും പറയുന്ന അമ്മയെ പോലെ ഒരു വൃത്തികെട്ട സ്ത്രീ ആ വീട്ടിലോട്ട് വിടേണ്ട ആവശ്യമുണ്ടോ? ഞാൻ അവിടെ കയറി എന്നുള്ളതിന് അവർക്ക് ഇത്രയും വലിയ ശിക്ഷ കൊടുക്കണോ? എന്തായാലും പതിവ് പോലത്തെ നാടകം നടത്തിയിരിക്കുന്നു. അവിടെ കോപവും ശാപവും ഒക്കെ അങ്ങ് അങ്ങ് പറച്ചിൽ തുടങ്ങിയപ്പോഴും ഫുള്ള് പറയാൻ ഞാൻ സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ മുന്നിലോട്ട് വന്നപ്പോൾ അമ്മ എന്ന് പറയുന്ന ആള് തലയേറ്റി വീണിരിക്കുന്നു. എന്നിട്ട് ഞങ്ങളുടെ അമ്മ എവിടെയാടാ? ആ വണ്ടിയിൽ കിടപ്പുണ്ട്. എന്താടാ നീ കാണിക്കുന്നത്? അമ്മയെ ആ വണ്ടിയിലാണോടാ നീ ഇടേണ്ടത്? നീ ഹോസ്പിറ്റലിലോട്ടല്ലേ കൊണ്ടുപോകേണ്ടത്? എനിക്കതിനൊന്നും പറ്റില്ല, ഞാൻ ഇവിടെ തന്നെ എത്തിച്ചത് കോപവും ശാപവും ഉള്ള വാക്കുകൾ അവിടെ പറയരുതെന്ന് കരുതിയിട്ടാണ്. എടാ നീ ഇങ്ങനെയാണോടാ ചെയ്യേണ്ടത്? അമ്മക്ക് ബോധം കെട്ട് എത്ര നേരമായി കിടക്കുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ സത്യം പറയണേ സോനെ, നീ ഒരു ബക്കറ്റ് വെള്ളം എടുത്തേ, എനിക്ക് അമ്മയുടെ ബോധക്കേട് മാറ്റാൻ അറിയാമെന്ന് പറയുമ്പോൾ വേണ്ടടാ, നീ എൻ്റെ ബോധക്കേട് മാറ്റണ്ടടാ, ഞാൻ അഭിനയിക്കുക തന്നെയാണെടാ, എന്നാൽ നീ എൻ്റെ ചൊൽപ്പടിക്ക് ഇവിടെ എത്തിയില്ലേ, ഇപ്പം എന്താ എൻ്റെ നീ സച്ചിയുടെ വീട്ടിൽ വന്ന് വീട്ടിൽ നിന്ന് വന്നില്ലേ? അപ്പോൾ സത്യം പറയണേ നിങ്ങൾക്ക് തെറ്റി, ഞാൻ നിങ്ങളെ ഇവിടെ കൊടുത്തു വിട്ടത് ഒരു അമ്മയായതുകൊണ്ടല്ല, ഒരു സ്ത്രീ എന്ന പരിഗണന നിങ്ങൾക്ക് ഞാൻ തന്നു. എവിടെയും ബോധവും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ആരെയും ഇതുപോലെ ഹോസ്പിറ്റലിലോ വീട്ടിലോ എത്തിച്ചു കൊടുക്കും, അത്രയും നിങ്ങൾക്ക് എത്തിച്ചു കൊടുത്തോളൂ, ഇനി ഞാൻ പോകുന്നത് പറഞ്ഞ് സത്യം വണ്ടിയെടുത്ത് പോവാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ, എന്താ സുശീല നിന്റെ കപട നാടകം ഇവിടെ നടന്നില്ലല്ലേ? ദേ തള്ളേ, നിങ്ങൾ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയണ്ട. എന്താ സുശീലെ നാണം വേണ്ടേ നിനക്ക് ഇങ്ങനെയൊക്കെയുള്ള അഭിനയങ്ങൾ നടത്താൻ? മക്കളുടെ മുന്നിൽ ഒന്നുമല്ലാതെ പോവില്ലേ? ആ ഞാൻ മക്കളുടെ മുന്നിൽ ഒന്നുമല്ലാതായി പോവും, എന്നാൽ എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടത്, തള അകത്ത് കയറി പോകുന്നുണ്ടോ എന്ന് പറയുമ്പോൾ സോന പറയാണ്, ഭാനുമ അങ്ങ് വന്നേന്ന് പറഞ്ഞാൽ അകത്തോട്ട് പോവാണ് കേട്ടാ. എന്നാൽ ഈ സമയം ഇന്ദ്രനോട് പറയാണ്, ആ സച്ചി നമ്മുടെ കുടുംബം തകർക്കാനാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ആ സച്ചിയുടെ മകളുടെ വിവാഹ നിശ്ചയമാണത്ര ഇന്ന്. സച്ചിയുടെ മകൾ ഇനി ഒരിക്കലും മുടക്കാച്ചരക്കായി ആ വീട്ടിൽ ഇരിക്കത്തേ ഉള്ളൂ, വിവാഹം നടക്കില്ല, അത് ഞാൻ മുടക്കുമെന്ന് പറഞ്ഞിട്ട് സുശീല അങ്ങ് കയറിപ്പോഴുമ്പോഴും ഇന്ദ്രൻ അത്ര വലിയൊരു ആ വാക്കുകൾക്ക് വില കൊടുക്കുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം മാഷിനെയാണ് കാണിക്കുന്നത്. മാഷിനിങ്ങനെ വെള്ളം കൊടുന്ന് കൊടുക്കുകയാണ് അമ്പിളിയും അനുപമയും കൂടിയിട്ട്. അപ്പോൾ മാഷ് ചോദിക്കുകയാണ്, ചീരുവിന് നിങ്ങളൊന്നും കൊടുത്തില്ലേ? അപ്പോൾ ചീരു കുഞ്ഞിന് പാൽ കൊടുക്കാന്ന് അമ്പിളി പറയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്നാലും ഇനിയിപ്പോൾ വിനയനെ കൂട്ടി യോജിക്കാൻ പറ്റില്ലല്ലോ അച്ഛാ എന്ന് അമ്പിളി ചോദിക്കുമ്പോൾ, എന്താ ചേച്ചി ഈ പറയുന്നത്? ചേച്ചി എത്ര കണ്ടിട്ടും പഠിച്ചില്ലേ വിനയൻ എന്ന ക്യാരക്ടർ? അപ്പോൾ ഉടൻ തന്നെ അല്ല, ചിലയിടത്തൊക്കെ ഇങ്ങനെ പറഞ്ഞു എടുക്കാമല്ലോ, ഇങ്ങനെ വിള ഇതാവുന്നിടത്ത് കള വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ. അതുപോലെയാണ് വിനയൻ്റെ കാര്യം. സങ്കടമുണ്ട് അറുത്തു മാറ്റുമ്പോഴും, പക്ഷേ എന്നാൽ കൂട്ടിക്ക് യോജിപ്പിച്ച് പോകാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പറഞ്ഞതാണ്, അല്ലാതൊന്നല്ല എന്ന് പറഞ്ഞ് അങ്ങ് പോകുമ്പോൾ അമ്പിളി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനു പറയാണ്, ചേച്ചിയുടെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോൾ എന്ന് പറഞ്ഞ ഉടൻ തന്നെ മാഷ് പറയാണ്, അവളുടെ മനസ്സിൽ നിഷ്കളങ്കമാണ്, കളങ്കമില്ലാത്തത് കൊണ്ടാണ് മുന്നും പിന്നെ ആലോചിക്കുന്നത്. എന്നാൽ നമ്മളങ്ങനെയല്ല, മുൻ മുന്നേ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ ഭാനുമ വന്നിരുന്നു. ആഹാ, എന്തിനാ വന്നത്? മഞ്ചാടിമോൾ ഹോസ്പിറ്റലായപ്പോൾ കണ്ടില്ല എന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചുള്ളൂ. അതിന് പഴയതുപോലെ ഇപ്പോൾ ഭാനുമ്മ വീട്ടിൽ വരുന്നില്ല, എപ്പോഴെങ്കിലൊക്കെ വരുന്നുള്ളൂ. അതുകൊണ്ട് വീട്ടിലെ വിവരങ്ങളെല്ലാം അറിയുന്നില്ല, നേരം വൈകിട്ടാണ് അറിഞ്ഞത്. അങ്ങനെയാണ് ഭാനുമ്മ ഇവിടെ വന്നത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ആ വേറെ എന്തെങ്കിലും വിശേഷിച്ചുണ്ടോ? ആ ഉണ്ട്, ഇന്ദ്രേട്ടൻ പറഞ്ഞയച്ചിട്ടാണ് വന്നത്. ഇന്ദ്രേട്ടന് എൻ്റെ ഒപ്പ് വേണമല്ലോ. ആ അപ്പോൾ കാര്യം കാണാൻ വന്നിരിക്കുകയാണ് അല്ലേ എന്ന് പറയാണ്. അച്ഛാ എന്നെ കൂട്ടിക്കൊണ്ടുവരാൻ അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു, പിന്നീട് അങ്ങോട്ട് കൊണ്ടുകൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആ ആവശ്യം കൂടി കഴിഞ്ഞാൽ നിന്നെ കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞല്ലോ അവൻ്റേത് എന്ന് ഇങ്ങനെ മാഷ് പറയാനായിട്ടോ. അങ്ങനെ വളരെ പുച്ഛത്തോടു കൂടിയിട്ടാണ് പറയുന്നത്. എന്നാൽ സത്യനാണെങ്കിലോ സച്ചിയുടെ വീട്ടിൽ നിന്ന് ബാഗൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങാൻ ഒരുങ്ങാണ്. അപ്പോഴേക്കും അവിടെ ഗോകുല് ഇന്ദുവും പറയണേ, എന്തിനാ നീ പോകുന്നത്? ഇല്ല, ഞാൻ കാരണം ഇന്നിപ്പോൾ ഈ വീട്ടിലുണ്ടായ പ്രശ്നം കണ്ടില്ലേ, പ്രത്യേകിച്ച് ഇന്ദുവിൻ്റെ വിവാഹം നടക്കാൻ പോകുന്ന ഈ സമയത്ത് ഞാൻ കാരണം ഒരു പേരുദോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ വിവാഹം മുടങ്ങി പോവും. അപ്പോൾ ഇന്ദു പറയാണ്, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ തോന്നലാണ്. ഇവിടെ ഇപ്പോൾ സുശീലാൻ്റെ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ ആ വാക്കുകൾക്ക് ഞങ്ങൾ വില കൊടുക്കുന്നില്ല എന്ന് ഗോകുല് പറയുമ്പോൾ അത് നിങ്ങളുടെ നല്ല മനസ്സെന്ന് അവിടെ സത്യം പറയാൻ കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, നല്ല മനസ്സ് തന്നെയാണ്, പക്ഷേ ഞങ്ങൾ ആ വാക്കുകൾക്ക് വില കൊടുക്കുന്നില്ല എന്ന് വെച്ച് നീ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണ്ട, എന്നാലും വേണ്ടില്ല, എൻ്റെ അമ്മയുടെ സ്വഭാവം എനിക്ക് നന്നായി അറിയാം, നിൽക്കുന്നോടം എൻ്റെ അമ്മ നശിപ്പിക്കും, അതങ്ങനെയാണ്, അത് ഞങ്ങൾക്കും അറിയാം. പക്ഷേ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ സുശീലയ്ക്ക് അത് കൂടുതൽ കൂടുതൽ ചെയ് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞതിന് കാര്യമുണ്ടായില്ലേ എന്നൊരു തോന്നലുണ്ടാക്കും, അത് വേണ്ട, നീ ഇവിടെ നിൽക്കുകയെന്ന് പറയുമ്പോൾ സത്യൻ്റെ ബാഗ് ഇന്ദു അങ്ങ് പിടിച്ച് വലിച്ച് കൊണ്ടുപോവാണ്. അങ്ങനെ ഗോകുലും കൂടിയിട്ട് സത്യനെ അകത്തോട്ട് തന്നെ കൊണ്ടുപോവാണ് കേട്ടോ.
എന്നാൽ ഈ സമയം ഇന്ദ്രനാണെങ്കിലോ തന്റെ ഡ്രസ്സൊക്കെ മാറി പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ അവിടെ നിന്നും പോകാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ സോനയോട് പറയണേ ഞാൻ പോവാണ് എന്ന് പറയുമ്പോഴാട്ടോ സുശീല അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. നീ എങ്ങോട്ടാടാ? ഞാൻ അനുപമയുടെ അടുത്തോട്ട്. അനുപമയുടെ അടുത്തോട്ടോ? എന്തിനാടാ നീ പോകുന്നത്? എനിക്ക് ഒപ്പിടാൻ. നീ ആരോട് ചോദിച്ചിട്ടാണ് അവളെ അങ്ങോട്ടേക്ക് പറഞ്ഞ് അവളെ ഒപ്പ് അവളെ വിളിക്കാൻ നീ പോകുന്നത്? ഞാൻ ഇന്നലെ ഭാനുമയെ പറഞ്ഞയച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ട് അവളെ പോലെ ഒരുത്തിയുടെ കാല് പിടിക്കാൻ നീ പോകുന്നത്? അതിന്റെ ആവശ്യമില്ല. അമ്മ എന്തറിഞ്ഞിട്ടാ സംസാരിക്കുന്നത്? അപ്പോഴേക്കും സോന, ഇന്ദ്രട്ടാ അമ്മയുടെ വാക്കുകൾ കേൾക്കാൻ നിൽക്കാതെ അനുചേച്ചിയെ കൊടുന്ന് ഒപ്പിട്ടിട്ട് കാര്യങ്ങൾ നിറവേറാൻ നോക്ക് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ പറയാണ്, ആടി നീ തള്ളയെ സ്നേഹമില്ലാത്തവളാണ് എന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. എന്നാൽ എന്റെ മകൻ എന്നെ സ്നേഹിക്കുന്നത് എനിക്ക് കണ്ടുകൂടാ? എന്റെ മകനെ എന്നിൽ നിന്ന് വേറെടുത്താനുള്ള പരിപാടിയല്ലടി നീ ചെയ്യുന്നത്. അത് കേൾക്കുന്ന സോന പറയാണ്, അങ്ങനെ ആരും ചെയ്തിട്ടില്ല, അമ്മയുടെ തോന്നലാണ്. അമ്മയും വേണം, ഭാര്യയും വേണം, ഭർത്താവും വേണം, എല്ലാവരും വേണം. ആടി അത് ഞങ്ങൾക്കറിയാം. നീ ഇപ്പോൾ ഇവിടെ ചെയ്തു കൂട്ടുന്നത് എന്താണെന്നറിയാം. എന്റെ മകനെ എന്നിൽ നിന്ന് വേറെടുത്തല്ലേ, അത് അമ്മക്ക് തോന്നുന്നതാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മയുടെ വാക്കുകൾ കേട്ട് ഇന്ദ്രേട്ടനെ ഇന്ദ്രേട്ടന്റെ ജീവിതം ജീവിതത്തിൽ സ്വസ്ഥക്കേടുണ്ടാക്കണ്ട. അപ്പോഴേക്കും ഇന്ദ്രൻ പറയണേ ഞാൻ പോയിട്ട് വരാം. ആ പോയി വരുമ്പോൾ അനുചേച്ചിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നിട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ സുശീല ഇന്ദ്രൻ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാണ്, ഏയ് ഞാൻ കൊണ്ടുവരുന്നില്ല, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ അനുപമയെ കാണണമെന്നുണ്ടെങ്കിൽ നീ അവിടെ പോയി കണ്ടോ എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ഉടൻ തന്നെ സോന പറയാണ്, അമ്മയെ പേടിച്ച് ഇന്ദ്രേട്ടൻ ഇങ്ങനെ ഒഴിഞ്ഞു മാറേണ്ട, ജീവിതം ഇന്ദ്രേട്ടന്റെയാണ് തകരുന്നത്. ഞാൻ ആടി എന്റെ മകൻക്ക് എന്നെ പേടിയുണ്ട് എന്ന് പറയാണ്. ഉടൻ തന്നെ സുശീല ഇത് പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സോന പറയാണ്, ആ പേടിയുള്ളത് കൊണ്ട് സ്വന്തം മകന്റെ ജീവിതമാണ് തകർന്ന് തകർന്നിരിക്കുന്നത്. നിന്നെ പോലെ അല്ലടി അമ്മയെ ധിക്കരിക്കുന്ന മകനല്ലടി. ആ ഞാൻ അമ്മയെ എവിടെ ധിക്കരിച്ച് എന്നാണ് അമ്മ പറയുന്നത്. എന്റെ ഭർത്താവിനെ വേണമെന്ന് പറഞ്ഞ് ഞാൻ കൂട്ടിപ്പിടിച്ചതാണോ ഇപ്പോൾ എത്ര വലിയ ധിക്കാരം? അമ്മയുടെ വാക്ക് കേട്ട് എന്റെ കുഞ്ഞിന് അച്ഛനില്ലാതെ എനിക്കൊരു ഭർത്താവില്ലാതെ ഇന്നും ഞാൻ ജീവിക്കുന്നത് കാണാനാണോ അമ്മ ആഗ്രഹിക്കുന്നത്? ഇപ്പോൾ ഇന്ദ്രേട്ടന്റെ ജീവിതം അമ്മയുടെ വാക്ക് കേട്ടിട്ട് ഇപ്പോൾ ഇന്ദ്രേട്ടന് എന്ത് ജീവിതമാണുള്ളത്? കുഞ്ഞുണ്ടോ ഭാര്യയുണ്ടോ ഒന്നുമില്ലാതായില്ലേ എന്ന് പറയുമ്പോൾ, ആടി നീ എന്നെ മറുത്ത് മറുപടി പറഞ്ഞു, ഞാൻ പറയാനുള്ളത് പറഞ്ഞ് ഇനി മനസ്സിലാക്കാനുണ്ടെങ്കിൽ ഇന്ദ്രേട്ടൻ വേണമെങ്കിൽ മനസ്സിലായിക്കോ, അനുഭവത്തിൽ നിന്ന് ഇന്ദ്രേട്ടന് പഠിച്ചോളും എന്ന് പറഞ്ഞ് സോന ദേഷ്യത്തോടു കൂടി അവിടെ നിന്നങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം സച്ചിയുടെ വീട്ടിൽ ഇന്ദു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സച്ചി പറയണേ, നിന്റെ വിവാഹ മുഹൂർത്തം ഉറപ്പിക്കണ്ടേടി. അപ്പോൾ ഇന്ദു പറയണേ, അത് വേണ്ട, ഗോകുലേട്ടൻ്റെയും കൂടി ഒരുമിച്ച് മതി. അപ്പോഴേക്കും സാവിത്രി പറയണേ, അത് ശരിയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗോകുൽ പറയണേ, ഏയ് ഇപ്പോഴും മഞ്ചാടിയുമായി ഒരു വിവാഹം ഉറപ്പിക്കൽ വേണ്ട, കാരണം മഞ്ചാടിയുടെ മാനസികാവസ്ഥയും മാഷിന്റെ മാനസികാവസ്ഥയും അങ്ങനെയാണ്, അതുകൊണ്ട് വിവാഹവുമായി മുന്നോട്ട് പോകണ്ട. അപ്പോൾ അത് കേൾക്കുന്ന സച്ചി പറയാണ്, ശരിയാണ്, ഗോകുൽ പറഞ്ഞതിൽ കാര്യമുണ്ട്, നിന്റെ നടക്കട്ടെറി, അല്ലാതെ ഇപ്പോൾ നമ്മുടെ ഗോകുലിന്റെ വിവാഹം നടത്തണ്ട, കാരണം ഇപ്പോൾ മാഷിന്റെ മാനസികാവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ അത് ആലോചിച്ച സാവിത്രി പറയണേ, അത് ശരിയാണ്, നിന്റെ നടക്കട്ടെ, എന്നിട്ടാവാം പിന്നീട് ലാസ്റ്റ് നമുക്ക് മാഷിനോട് സംസാരിക്കാം എന്ന് പറയുന്ന സീനിലാണ് കേട്ടോ നിർത്തിയിരിക്കുന്നത്.